ദൈവത്തിൻ്റെ വാത്സല്യ ഭജനങ്ങളായ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുട്ടികളെ, മാസത്തിലെ ആദ്യ ശനിയാഴ്ച നടത്തപ്പെടുന്ന ഈ കൺവെൻഷനിൽ പ്രത്യേകിച്ചും കുടുംബജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന ജീവിതാന്തസ്സിന് അനുസൃതമായി കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന അനേകം ആളുകൾ ഈ കൺവെൻഷനിലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആരാധനാക്രമത്തിലെ നോമ്പുകാലത്തിലെ അഞ്ചാമത്തെ ശനിയാഴ്ചയായ ഇന്ന് നമുക്കായി വായിക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിലെ പത്താം അധ്യായത്തിലെ ആദ്യ ഭാഗവും പൗലോസ് ശ്ലീഹ കൊറോന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായത്തിലെ ആദ്യ വാക്യങ്ങളും കുടുംബ ജീവിതത്തിന് വളരെയേറെ സഹായകരമാകുന്ന ചിന്തകളാണ് തിരുസഭാ മാതാവ് നമ്മുടെ മുന്നിൽ നൽകുന്നത്. മർക്കോസിന്റെ സുവിശേഷത്തിലെ പത്താമത്തെ അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങളിൽ ഫരീസേയര് ഈശോയോട് ചോദിക്കുന്ന ഒരു ചോദ്യവും ഈശോ അതിന് നൽകുന്ന മറുപടിയുമാണ് നാം വായിച്ചു കേട്ടത്. പഴയ നിയമത്തിലെ നിയമാവർത്തന പുസ്തകം ഉദ്ധരിച്ചുകൊണ്ട് ഒരു സ്ത്രീ തെറ്റ് ചെയ്താൽ അവളെ ഉപേക്ഷാപത്രം കൊടുത്ത് ഒഴിവാക്കാമെന്നുള്ള നിയമം അറിയാമായിരുന്ന ഫരിസേയരും അതിനെക്കുറിച്ച് ധാരണയുണ്ടായിരുന്ന ഈശോയും ഈശോയെ പരീക്ഷിക്കുവാനായിട്ടാണ് അവരെ ചോദിക്കുന്നത്. ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണ്. അതിനുള്ള മറുപടി ഈശോ പറയുന്നത്, ഈ നിയമത്തെക്കാൾ കൂടുതലായി എന്തുകൊണ്ട് നിയമാവർത്തന പുസ്തകത്തിൽ ഇങ്ങനെയുള്ളൊരു കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഈശോ അവരുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ ഹൃദയ കാഠിന്യം കൊണ്ടാണ് ഉപേക്ഷാപത്രം കൊടുത്ത് അവളെ ഉപേക്ഷിക്കാമെന്ന് മോശ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഭാര്യയും ഭർത്താവുമായി ജീവിക്കുന്ന ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകൾ എപ്രകാരം ജീവിക്കണമെന്ന് പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകം ഉദ്ധരിച്ചുകൊണ്ട് ഈശോ അവരോട് വ്യക്തമായി പറയുകയാണ്. ഈശോ പറയുന്നത്, ദൈവം അനാദി മുതൽ പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ചു. അതിനുശേഷം കുടുംബജീവിതത്തിന്റെ കാര്യം ഈശോ വിശദീകരിക്കുകയാണ്. പുരുഷൻ തന്റെ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്ന് ഒരു ശരീരമായി തീരുന്നു. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. അങ്ങനെ കുടുംബജീവിതത്തിന്റെ അടിസ്ഥാനപരമായ ഒരു പ്രമാണത്തിലേക്കാണ് ഈശോ ഫരീസയരുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് നമ്മളോട് പറയുന്നത്. ഈ കുടുംബജീവിതം എന്ന് പറയുന്നത് ദൈവം യോജിപ്പിക്കുന്നതാണ്. വിവാഹമെന്ന കൂദാശയിലൂടെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതൊരുപക്ഷേ മാതാപിതാക്കൾ കണ്ടെത്തിയ പുരുഷനോ സ്ത്രീയോ ആകാം. അതല്ലെങ്കിൽ നമ്മളൊക്കെയും കണ്ടെത്തുന്ന ദൈവം നമുക്കായിട്ട് കരുതി വച്ചിരിക്കുന്ന ഒരു പുരുഷനും കരുതി വച്ചിരിക്കുന്ന ഒരു സ്ത്രീയുമാണ്. ആ കരുതി വച്ചിരിക്കുന്ന പുരുഷനും സ്ത്രീയുമാണ് സഭയിലൂടെ വിവാഹമെന്ന കൂദാശയിലൂടെ സ്ത്രീയും പുരുഷനും ഒന്നായിട്ട് കൗദാശിക ജീവിതം ആരംഭിക്കുന്നത്. ഇത് ദൈവം യോജിപ്പിക്കുന്നതാണ്. മനുഷ്യന്റെ താല്പര്യങ്ങളെക്കാൾ ദൈവത്തിൻ ദൈവം യോജിപ്പിക്കുന്നു എന്ന ഒറ്റ കാരണമാണ് നമ്മൾ ഈ ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകേണ്ടതിന്റെ ആവശ്യകത. മനുഷ്യന്റെ താല്പര്യമല്ല, ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ചാണ് ഈ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതുകൊണ്ടാണല്ലോ വിവാഹമെന്ന കൂദാശയിൽ വധൂവരന്മാര് നടത്തുന്ന പ്രതിജ്ഞ എത്രയോ അർത്ഥവത്താണ്. ഇന്ന് മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ഏക മനസ്സായി ജീവിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥമതാണ്. സന്തോഷത്തിൽ മാത്രമല്ല, ദുഃഖത്തിലും ഒരുപോലെ ആയിരിക്കണം, ഒരേപോലെ ചിന്തിക്കാൻ കഴിയണം, ഒരേ രീതിയിൽ അതിനെ സ്വീകരിക്കാൻ കഴിയണം. ദാരിദ്ര്യത്തിലും സമ്പത്തിലും രോഗമുള്ളപ്പോഴും രോഗമില്ലാത്ത അവസ്ഥയിലും ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളിലും എന്തുമാത്രം സന്തോഷം നൽകുന്ന സന്ദർഭങ്ങളാണെങ്കിലും ഒരുമിച്ച് നിന്നുള്ള ഒരു കുടുംബജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത്. ആ കുടുംബജീവിതങ്ങളാണ് നിലനിൽക്കുന്നത് എന്നും നമുക്കറിയാവുന്ന സംഗതിയാണ്.
കുറവില്ലാത്തവരുടെ കൂടിച്ചേരലല്ല കുടുംബജീവിതം എന്ന് പറയുന്നത്. പലപ്പോഴും നമുക്കൊരു ധാരണയുണ്ട്, കുറവുകളില്ലാത്തതാണ്, പരിമിതികളില്ലാത്തതാണ് ഒരു കുടുംബജീവിതം എന്നൊരു ചിന്ത നമുക്ക് എല്ലാവർക്കുമുണ്ട്. ഏത് ജീവിത പങ്കാളിക്കാണ് കുറവില്ലാത്തത്? ഏത് സ്ത്രീക്കാണ് പരിമിതികളില്ലാത്തത്, ന്യൂനതകളില്ലാത്തത്? ഏത് പുരുഷനാണ് പുരുഷന്റെതായ കുറവുകളില്ലാത്ത ആരാണുള്ളത്? നമ്മുടെ ആരുടെയും ജീവിതത്തിൽ, പ്രത്യേകിച്ചും കുടുംബജീവിതത്തിലേക്ക് വരുമ്പോ, ഈ വിവാഹം എന്ന കൂദാശ സ്വീകരിക്കുമ്പോ ആരും ധരിക്കരുത് കുറവുകളില്ലാത്തവരുടെ കൂട്ടിച്ചേർക്കപ്പെടലാണ് വിവാഹമെന്ന്, കുടുംബജീവിതമെന്ന് ആരും ചിന്തിക്കരുത്. പങ്കാളിയിലെ കുറവുകളെ ഉൾക്കൊള്ളാനുള്ള വിശ്വസ്തതയും മനോഭാവവുമാണ് ആ ഒരു വിവേകവും പ്രകടിപ്പിക്കുമ്പോഴാണ് വിവാഹം എന്ന് പറയുന്നത് ഒരു വിജയമാകുന്നത്. പങ്കാളികളിൽ കുറവുകളുണ്ട്. ജീവിത പങ്കാളി നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്ന ഒരാളായിരിക്കണമെന്നില്ല. പക്ഷേ ഈ കുറവുകളുള്ളവരെ അവരുടെ കുറവുകളെ അംഗീകരിച്ചുകൊണ്ട് കുടുംബജീവിതം സന്തോഷപ്രദമായിട്ട് മാറ്റാൻ പറ്റും. കുറവുകളെ പരിഹരിച്ചതിന് ശേഷം ജീവിത പങ്കാളി ഈ കുറവുകളെല്ലാം ഒഴിവാക്കിയിട്ട് കുടുംബജീവിതം ഉൾക്കൊള്ളാമെന്നോ പരിഹരിക്കാമെന്നോ നന്നായിട്ട് കൊണ്ടുപോകാമെന്നോ ആരും ചിന്തിക്കരുത്. നമ്മുടെ ജീവിത പങ്കാളിയുടെ നന്മകളും കുറവുകളും അംഗീകരിച്ചുകൊണ്ടും സ്വീകരിച്ചുകൊണ്ടും മാത്രമേ കുടുംബജീവിതം ഭദ്രമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ. ഈ അടുത്ത കാലത്ത് ക്രിക്കറ്റിലെ സമുന്നതനായിട്ടുള്ള, ഏറ്റവും ആദരിച്ചിട്ടുള്ള, ലോകം മുഴുവൻ ആദരിച്ചിട്ടുള്ള സച്ചിൻ തെണ്ടുൽക്കർ ക്രിക്കറ്റ് ജീവിതം അവസാനിപ്പിച്ചു. അദ്ദേഹം ഏറ്റവും കൂടുതൽ ലോകം മുഴുവൻ ആദരിച്ചിട്ടുള്ള ഒരു കളിക്കാരനാണ്. സാധാരണഗതിയിൽ ഇതുപോലെയുള്ള വളരെ ഗ്ലാമറുള്ള ഈ കളികളിൽ അവരുടെ വ്യക്തിജീവിതം വലിയ പരാജയങ്ങളിലൂടെയും ആ രീതിയിലുള്ള ഒരു പ്രചോദനം സമൂഹത്തില് പലരും നൽകുന്നില്ല എന്നുള്ള സത്യം നിലനിൽക്കെ ഈ സച്ചിൻ തെണ്ടുൽക്കർ തന്റെ കുടുംബജീവിതത്തെക്കുറിച്ച്, ഭാര്യയെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ശ്രദ്ധേയമാണ്. അദ്ദേഹം അഭിപ്രായപ്പെട്ടത്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിജയകരവും സന്തോഷകരവും ആവേശകരവുമായ പാർട്ട്ണർഷിപ്പ് എൻ്റെ പ്രിയ ഭാര്യ അഞ്ജലിയോടൊത്തുള്ളതായിരുന്നു എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തെക്കാൾ ആറ് വയസ്സ് പ്രായം കൂടുതലുണ്ട്. ഡോക്ടറായി സേവനമനുഷ്ഠിച്ചു കൊണ്ടിരുന്ന, അല്ലെങ്കിൽ അതിന് ആ പഠനം നടത്തി എം ബി ബി എസ് എടുത്ത ഒരു സ്ത്രീയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. ആദ്യവസാനം അത് അവരുടെ കുടുംബജീവിതം ഏറ്റവും മാതൃകാപരവും പ്രചോദനകരവുമാണ് ആയിരുന്നു എന്നുള്ളത് സത്യമാണ്.
അപ്പോൾ അദ്ദേഹം തന്റെ ഭാര്യയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ഇതാണ്: എൻ്റെ ജീവിതത്തിന്റെ ജീവിതത്തിന്റെ വിജയത്തിന്റെ പിറകിൽ എൻ്റെ ഭാര്യയുടെ ശക്തി വലുതായിരുന്നു. തൻ്റെ ഈ ഔദ്യോഗികമായിട്ടുള്ള ഈ വിദ്യാഭ്യാസപരമായിട്ടുള്ള തൊഴിലൊക്കെ മാറ്റിവെച്ച് ഈ ഭർത്താവിനെയും കുട്ടികളെയും ശുശ്രൂഷിക്കുവാനുള്ള അവരുടെ പരിചരണത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഈ സ്ത്രീ ഈ ഭർത്താവിൻ്റെ വിജയത്തിന് വേണ്ടി പരിശ്രമിച്ചു. എല്ലാ കുടുംബവും ഭർത്താവിന് വേണ്ടി ഭാര്യ ജീവിക്കുകയും ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് കുടുംബജീവിതം വിജയപ്രദമായിട്ട് തീരുന്നത്. കുടുംബജീവിതത്തിലെ, വിവാഹ ജീവിതത്തിലെ സ്നേഹമെന്നത് തേടിപ്പോകേണ്ടതല്ല, ആയിത്തീരേണ്ടതാണ്. ഈ സ്നേഹം എന്ന് എന്ന് പറയുന്നത് ഈ കുടുംബത്തിന്റെ വെളിയിൽ അന്വേഷിച്ചു പോകേണ്ടതല്ല. ഈ കുടുംബത്തിൽ തന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലൂടെ, ഭാര്യയിലൂടെ ഭർത്താവിലൂടെ ആ സ്നേഹബന്ധത്തിൽ ആയിത്തീരേണ്ട ഒരു വ്യക്തിത്വമാണ്, ജീവിതമാണ് കുടുംബജീവിതം. ആയിത്തീരുന്ന ഒരവസ്ഥയാണ് കുടുംബജീവിതം എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കുക. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ കുടുംബജീവിതക്കാരോട് ഈ അടുത്ത കാലത്ത് പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം മൂന്ന് വാക്കുകൾ, ഇംഗ്ലീഷിലെ മൂന്ന് പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കുടുംബജീവിതം നിങ്ങൾ നന്നായിട്ട് നടത്തണമെന്ന് വിശദീകരിക്കുകയുണ്ടായി. ആ മൂന്ന് വാക്കുകൾ ഇതാണ്: thank you, I am sorry, excuse me. അപ്പോൾ നന്ദി പറയുക, നന്ദിയുടെ വാക്കുകൾ കുടുംബജീവിതം നയിക്കുന്നവര് നിരന്തരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുക. I am sorry, എനിക്ക് തെറ്റുപറ്റി, ഞാൻ കുറവുള്ളവളാണ്, ഞാൻ കുറവുള്ളവനാണ് എന്ന് നമ്മുടെ വ്യക്തി ജീവിതത്തിന്റെ കുറവുകളെ കുടുംബജീവിതത്തിൽ നമുക്ക് പറ്റുന്ന വീഴ്ചകളെ നമ്മൾ അംഗീകരിച്ചു കൊണ്ടേയിരിക്കുക. എക്സ്ക്യൂസ് മീ, ദയവായി എന്നുള്ള വാക്കുകൾ എന്ന പദങ്ങൾ നിരന്തരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുക. ഇത് കുടുംബജീവിതത്തെ കൂടുതൽ വളർച്ചയിലേക്കും പുരോഗതിയിലേക്കും നന്മയിലേക്കും നയിക്കാവുന്ന മൂന്ന് വാക്യങ്ങളാണ്, നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. നമ്മുടെയൊക്കെയും കുടുംബജീവിതത്തിൽ പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഈ മൂന്ന് പദങ്ങൾ നിങ്ങൾ കൂടുതൽ നന്നായിട്ട് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ കുടുംബജീവിതം വിജയപ്രദമായിട്ട് തീരും. നമുക്ക് കുറവുകളുള്ളവരാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് കുടുംബജീവിതത്തിലെ പരസ്പരം ചെയ്യുന്ന തെറ്റുകൾ അംഗീകരിച്ചുകൊണ്ട് എനിക്ക് തെറ്റുപറ്റി എന്ന് നമുക്ക് അംഗീകരിച്ചുകൂടാ, എന്ന് ഏറ്റുപറഞ്ഞുകൂടാ? അങ്ങനെ ഏറ്റുപറയുമ്പോ ആ കുടുംബജീവിതം സന്തോഷപ്രദമാവുകയില്ലേ? നന്ദി പറയേണ്ട എത്രയോ സന്ദർഭങ്ങളുണ്ട് കുടുംബജീവിതത്തിൽ. ഭാര്യ എത്രയോ നല്ല കാര്യങ്ങൾ ഭർത്താവിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്യുമ്പോ എന്തുകൊണ്ട് ഒന്ന് ഒരു നന്ദി പ്രകടനം പറഞ്ഞുകൂടാ?
ഭർത്താവ് ഒത്തിരി നല്ല കാര്യങ്ങൾ കുടുംബത്തിന് വേണ്ടി, കുടുംബത്തിന്റെ ക്ഷേമയ്ക്കും ക്ഷേമത്തിനും ഭദ്രതയ്ക്കും വേണ്ടി കഠിനാധ്വാനം ചെയ്യുമ്പോ എന്തുകൊണ്ട് ഭാര്യമാർക്ക് പറഞ്ഞുകൂടാ, ഒരു നന്ദി പറഞ്ഞുകൂടാ? കുറവുകൾ മാത്രമാണോ നമ്മൾ പറയേണ്ടത്? നന്മകളും പറയുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടതല്ലേ? ദയവായിട്ടെന്ന പദങ്ങൾ കൂടുതൽ ഉപയോഗിച്ചു തുടങ്ങുക. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ സമാധാനം, നഷ്ടപ്പെട്ടു പോയ വളർച്ച നിങ്ങൾക്ക് വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. കുടുംബജീവിതത്തിൽ വീണ്ടും ശ്രദ്ധിക്കേണ്ട അനേക കാര്യങ്ങളുണ്ട് നമ്മുടെ കുടുംബ ഭദ്രതയ്ക്ക്. നമ്മൾ പ്രത്യേകിച്ചും ഈ കാലം മാറി വരുമ്പോഴും കുടുംബത്തിൽ സമാധാനക്കേടുണ്ടാകുന്നതിന്റെ ചില കാരണങ്ങൾ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, പ്രത്യേകിച്ചും കാർഷിക വൃത്തിയിലും മലയോര മേഖലകളിലും കുടിയേറ്റ മേഖലയിലും കുടുംബജീവിതത്തെ തകർക്കുന്ന പ്രധാനപ്പെട്ട ഒന്നാണ്, ഒരു സാമൂഹിക തിന്മയാണ് മദ്യപാനം എന്ന് പറയുന്നത്. ഏത് സ്ത്രീയാണത് അംഗീകരിക്കുന്നത്? ഒരു പുരുഷന്റെ മദ്യപാനം, ഒരു പിതാവിന്റെ മദ്യപാനം ഏത് മക്കളാണ്, ഏത് ഭാര്യമാരാണ് അംഗീകരിക്കുന്നത്? ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല. ഇന്ന് പല കുടുംബങ്ങളും തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് പോകുന്നതിന്റെ പ്രത്യേകിച്ചും നമ്മുടെ ഇടയിൽ അടിസ്ഥാന കാരണങ്ങളിലൊന്ന് മദ്യപാനമാണ്, പുരുഷന്മാരുടെ മദ്യപാനമാണ്. അതിൽ അതിൽ നിന്ന് പിന്തിരിയാൻ പ്രിയ ഭർത്താക്കന്മാരെ, പ്രിയ പിതാക്കന്മാരെ, നമ്മൾ തയ്യാറാകണം. ഇത് നോമ്പുകാലമാണ്. ഈ കുടുംബജീവിതത്തിന്റെ വിശുദ്ധിയെക്കുറിച്ച് ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലും ഈ വലിയ നോമ്പിലായിരിക്കുന്ന സന്ദർഭങ്ങളിലും നമ്മൾ പ്രത്യേകിച്ച് ചിന്തിച്ച് ധ്യാനിച്ച് ഈ തഴക്ക ദോഷങ്ങളിൽ നിന്ന് മാറാൻ ബോധപൂർവമായ ആത്മീയമായ കരുത്തു നേടുമ്പോൾ കുടുംബജീവിതം ഭദ്രമാകും, കുടുംബജീവിതം സമാധാനപൂർണമായിട്ട് തീരും. അതിനായിട്ട് നോമ്പുകാലത്ത് ആഗ്രഹിച്ച് ത്യാഗപൂർവം കുടുംബാംഗങ്ങൾ ഒന്നായിട്ട് നമുക്ക്